Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട്. ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണ്, എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസത്തിന് ശേഷമാണ് വേറൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് പ്രത്യേക ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇത് ഇന്ന് തന്നെ എടുത്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത് വനിതാ വിനീതയിലേക്കാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് അവിടെ DS സീറയുടെ തിയേറ്റർ വിസിറ്റ് ഉണ്ടെന്ന് ഞാൻ ഉച്ചയ്ക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രണവ് മോഹൻലാൽ വരുമെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കാണാൻ വേണ്ടി പോവാണ്.
എങ്ങടെ ബാഗൊക്കെ തൂക്കി?
ചോറ്.
ആ ചോറുണ്ട്.
ഇതിന് ചോറ് കൊടുക്കാൻ.
എനിക്ക് ആ
നീ ഇന്ന് പുറത്ത് വരുവോ?
ഇല്ല ഇല്ല ചേച്ചി, നോക്കണ്ട നോക്കണ്ട നോക്കണ്ട, വരൂല.
ഇന്നത്തേത് ഇന്നലത്തേത് ഇന്ന് വരും.
അങ്ങനെ ത്രിപ്പിൾസ് ഒക്കെ അടിച്ചുകൊണ്ട് ദേ വൈറ്റ് സ്വാനിന്റെ മുമ്പിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഓഫീസാണ്. അപ്പോൾ പ്രണവ് മോഹൻലാലിനെ കാണാം എന്നുള്ളൊരു സാധനം മാത്രമേ നമ്മുടെ മൂന്നുപേരുടെയും മൈൻഡിലുള്ളൂ. നമ്മുടെ മൂന്നുപേരുടെ അല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും മൈൻഡിൽ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വനിതാ വിനീതയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ പുറത്തുനിന്ന് നോക്കുമ്പോൾ ആരുമില്ല, കാരണം ഷോ നടക്കുന്നതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ഉള്ളിലാണ്.
ആ ചോദിച്ചാലോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് അയച്ചായിരുന്നടാ.
ആയിരിക്കും.
ഏ അയ്യോ തുമ്മി എടുക്കുവാ ഞാൻ. ഡൗസർ ഇട്ടാ ഞാൻ കിട്ടും കിട്ടും കിട്ടും.
നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ ദേ കുറേ മീഡിയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ആക്ടേഴ്സ് ബൈറ്റൊക്കെ കൊടുത്തോണ്ടിരിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാനും റോഷനും ചേച്ചിയൊക്കെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
പറ്റിച്ചു ഗൈസ്, പറ്റിച്ചു.
ഞാനാണ് പിടിച്ചത്, ഞാനാണ് പിടിച്ചത്.
ശരിക്കും പറഞ്ഞാൽ പറ്റിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഉച്ചക്കേ തൊട്ട് ഇന്ന് പ്രണവ് മോഹൻലാൽ വരും, പ്രണവ് വരും, പ്രണവ് വരും എന്ന് പറഞ്ഞ് കച്ച കെട്ടി ഞങ്ങളെ രണ്ടുപേരെ ഈ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നത് ദേ ഇരിക്കുന്ന സ്ത്രീയാണ് ഗൈസ്. കാരണം പ്രണവ് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പട്ടി പോസ്റ്റായിരുന്നു. അത്
ഇതിന്റെ സൈഡിൽ കൂടെ എന്റെ തലവേദന വേറെ ഇൻസ്റ്റയിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിന്റെ
ഈ വീഡിയോ ഞാൻ എടുത്ത സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ അയ്യോ ഇതെവിടെ എപ്പോ എങ്ങനെയാന്ന് എല്ലാവരും എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്രീമിയർ ഷോയാണ് കാണാനായിട്ട് പോയത്. എന്ത് പടാന്ന് വെച്ചാൽ ഞാനും ഗ്രീഷ്മ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പേടിച്ച് വിറച്ച് പണ്ടാറടങ്ങി പോയൊരു മൂവി തന്നെയാണ് കേട്ടോ ഡീസി. എന്തായാലും ആകെ പ്രണവിനെ കണ്ടില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
വരൂല, ഉറപ്പായിട്ടും വരൂല. അത് ആദ്യം അറിയില്ലേ വാർത്ത വന്നില്ലേ?
ഉച്ചക്ക് എന്തെന്നാ പറഞ്ഞ എന്റെ അടുത്ത്? ഞങ്ങക്ക് പ്രണവ് മോഹൻലാലിനെ കാണാൻ പോവാ.
അത് ഞാൻ നിങ്ങൾ എന്റെ കൂട്ടത്തിൽ വരാൻ വേണ്ടിട്ട് നമ്പർ ഇറക്കിയതല്ലേ, എനിക്കറിയായിരുന്നു വരൂലെന്ന്.
കള്ള.
ഇപ്പൊ സമയം ഏതാണ്ട് ഒരു 9 മണി 9:15 സമയമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അവിടെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അവർ ഷോ കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവരൊക്കെ ഇട്ട് സംസാരിച്ചുകൊണ്ടും അവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ എടുത്തുകൊണ്ടും നമ്മൾക്ക് കുറച്ച് മെയിൻ ആവാനായിട്ടൊക്കെ സാധിച്ചു കേട്ടോ. എന്താണെങ്കിലും വളരെ ആഗ്രഹിച്ച് പ്രണവിനെ കാണാനാണെന്ന് പറഞ്ഞു പോയിട്ട് കാണാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. എന്നാൽ ഒരു കണക്കിന് നോക്കിയാൽ സങ്കടം ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ.
ശരിക്കും ബൈ.